Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. കുറേ നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് തിരക്കാട്ടോ, മക്കളുടെ പിന്നാലെയുള്ള ഓട്ടത്തിലൊക്കെയാണ്. അതാണ് വീഡിയോസ് ഒന്നും കറക്റ്റ് ആയിട്ട് ഇടാൻ കഴിയാതിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളൊരു നോർത്ത് ഇന്ത്യൻ ഫുഡ് ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പൊ dokala എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ ഗുജറാത്തിലാണ് ശരിക്കും ഇതിന്റെ ഉത്ഭവം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഐറ്റം ആണ് dokala. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ് അളവിലാണ് നമ്മളെ കടലപ്പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾ വീട്ടിൽ കുറച്ച് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ കടലപ്പൊടി എടുത്തോളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ കടലപ്പൊടി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് അളന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഒന്ന് തരിച്ചെടുക്കും കൂടി ചെയ്യണം. നമ്മൾ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള കടലപ്പൊടിയൊക്കെ എടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള കടലപ്പൊടി തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കണം. അപ്പോൾ കടലപ്പൊടിയൊക്കെ നന്നായിട്ട് തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു അര ടീസ്പൂൺ അടുത്തൊക്കെയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. കൂടുതലായി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കുത്തുന്ന ടേസ്റ്റ് വരും. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ ചെറുനാരങ്ങ നീരാണ്. അപ്പൊ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനിയും നമുക്ക് ബാക്കി ചെറുനാരങ്ങയുടെ നീരും കൂടി ആവശ്യമുണ്ട്. അത് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കടലപ്പൊടി എടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളത്തിന്റെ അളവിലൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ പൊടികൾക്കും അനുസരിച്ചിട്ട് തന്നെ മാറ്റം വരുമല്ലോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. എനിക്കിപ്പോ ഇവിടെ ഒരു മുക്കാൽ ഗ്ലാസ്സിനടുത്ത് മാത്രമേ വെള്ളം ചേർക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇതുപോലെ ആയിരിക്കും നമ്മുടെ മാവിന്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഒരു 10 മിനിറ്റ് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു നേരം കൊണ്ട് തന്നെ നമ്മൾ എന്തിലാണോ dokala ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രം നന്നായിട്ട് ഗ്രീസ് ചെയ്തെടുക്കുക. ഞാനിപ്പോ ഇവിടെ ഒരു അര കിലോന്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊക്കെ നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇനോ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ ഇനോ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ആ ഒരു പാക്കറ്റിന്റെ പകുതിയാണ് നമ്മൾ ഈ ഒരു അളവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ വലിയൊരു ഗ്ലാസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാക്കറ്റ് ഫുൾ ആയിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടി വരും.
അപ്പൊ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഇനോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ കണ്ടോ നന്നായിട്ട് പതഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേഗം തന്നെ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു ഈനോ ഒക്കെ ചേർക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ആവിയിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നുള്ളത്. ഇതുപോലെ കടലപ്പൊടി വെച്ചിട്ട് ആവിയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വല്ല പലഹാരങ്ങളുടെയൊക്കെ റെസിപ്പി അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലെ വെള്ളമൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പൊ കേക്ക് ടിന്നിന്റെ അടിയിൽ നമ്മളൊരു പാത്രം അല്ലാന്നുണ്ടെങ്കിൽ ഒരു വട്ട് പോലത്തെ സാധനമൊക്കെ കിട്ടില്ല, ആ ഒരു റിംഗ് ഒക്കെ ഇറക്കി വെച്ചതിന് ശേഷം വേണം ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളൊരു സ്ക്യൂർ വെച്ച് കുത്തി വെക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. കേക്കൊക്കെ നോക്കുമല്ലോ നമ്മൾ വെന്തിട്ടുണ്ടോന്ന്, അതുപോലെ തന്നെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പൊ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം 2 പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കൂടിയാണ്. അപ്പൊ പച്ചമുളക് ഇതുപോലെ നമ്മൾ വലിയ കഷ്ണങ്ങൾ തന്നെയായിട്ടാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. കുറച്ചധികം കടുക് ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇത്രയ്ക്കധികം കടുക് ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കടുകിന്റെ അളവൊന്ന് കുറച്ചെടുക്കുക. അപ്പൊ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പൊ കറുത്തുള്ളിന് പകരം വെളുത്തുള്ളുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ ഗാർണിഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു ഭംഗിയായിരിക്കും കാണാനൊക്കെ. ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസം വരില്ല. വെളുത്തുള്ളുണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുത്തോളൂ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അധികം നേരം ഒന്നും വഴറ്റണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇടുമ്പോൾ തന്നെ പച്ചമുളകൊക്കെ ഒന്ന് കുക്കായി വരും. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാ ഗ്ലാസ്സിനടുത്താണ് നമ്മളിപ്പോ വെള്ളം ഒഴിച്ചെടുത്തിട്ടുള്ളത്. ആ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ഒരു അരമുറി നാരങ്ങ ഉണ്ടല്ലോ, ആ നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു 2 ടീസ്പൂണിനടുത്താണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്ക് കുറച്ചൊരു മധുരത്തിൽ തന്നെയാണ് ഇത് കഴിക്കാൻ ഇഷ്ടം. അതുകൊണ്ടാണ് പഞ്ചസാര കുറച്ച് കൂടുതലായി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളെ മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ dokala നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കേക്കൊക്കെ നമ്മൾ ഡീമോൾഡ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഒരു സ്പാച്ചുലയോ കത്തി എങ്ങാനും വെച്ച് ഇതുപോലെ ഒന്ന് സൈഡ് വിടിയിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ഡീമോൾഡായി കിട്ടും. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഒരു വറവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വറവ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ കേക്കൊക്കെ നമ്മളൊന്ന് പഞ്ചസാര സിറപ്പൊക്കെ വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഇത് നന്നായിട്ട് നമ്മൾ ഈ ഒരു സിറപ്പ് ഇറങ്ങി ചെല്ലണം. നല്ല ജ്യൂസി ആയിട്ട് വേണം ഇതിരിക്കാനായിട്ട്.
ഇപ്പൊ നമ്മൾ ആദ്യം കുറച്ചത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം അതിന്റെ ആ ഒരു ഇടയിലൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നന്നായിട്ട് ഇത് ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് നല്ല സോക്ക് ചെയ്ത് കിട്ടും. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ തന്നെ ടെസ്റ്റ് ചെയ്യാനായിട്ട് നന്ദുക്ക് ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്നൊക്കെ അറിയാനായിട്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ഒരു സിറപ്പ് ബാക്കിയുള്ളത് ഇതിനിടയിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എരിവും പുളിയും അതുപോലെ തന്നെ നമ്മൾ ഉപ്പും എല്ലാം ചേർന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള dokala റെഡി ആയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളെല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന സാധനമാണല്ലോ കടലപ്പൊടിയൊക്കെ. അപ്പൊ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയാ ഒരു വിഭവം തന്നെയാണ് കേട്ടോ ഈ dokala. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അത് എങ്ങനെയുണ്ട് എന്നുള്ളത്.
നന്ദു ഇവിടെ കുറേ.
കുറേ നേരമായിട്ട് ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പൊ അവൻ തന്നെയാണ് ആദ്യത്തെ പീസ് കൊടുത്തിട്ടുള്ളത്. ആൾക്ക് നന്നായിട്ട് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവനത് സൂപ്പറാണെന്നൊക്കെ പറയുന്ന ആ ഒരു ഇത് കേട്ടിട്ടാണ് തോന്നുന്നു നമ്മൾ ആദിക്കുട്ടനും വേഗം ഓടി വന്നിട്ടുണ്ട്. നമ്മളിതൊരു ചെറിയ അളവിൽ ഉണ്ടാക്കി എടുത്തോണ്ട് തന്നെ ഇതെല്ലാവർക്കും തികഞ്ഞില്ല കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ട് തികഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കിതിന്റെ ടെക്സ്ചർ കണ്ടു നോക്കാം. കണ്ടോ, ഇതുപോലെ നല്ല ജ്യൂസിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവരും വീട്ടിലുണ്ടാവുന്ന സാധനമാണല്ലോ കടലപ്പൊടിയൊക്കെ. അപ്പൊ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.